ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ശ്രീകൃഷ്ണ ഭഗവാനിൽ മനസ്സ് വെച്ചിരിക്കുന്ന അംബരീഷൻ്റെ മഹത്വപൂർണമായ കഥാമൃതത്തെ എത്ര പറഞ്ഞാലും മതിവരില്ല എങ്കിലും നമ്മുടെ പരിമിത സമയത്തിനുള്ളിൽ തന്നെ അത് ഗ്രഹിച്ചെടുക്കുക എന്നുള്ളൊരു സൗഭാഗ്യം കൂടി വേണം. എന്തിനാണ് അമൃത് അധികമെന്ന് ചോദിക്കുന്നത് പോലെ എന്തിനാണ് ഭഗവത് കഥാമൃതം അധികം കേൾക്കുന്ന അത്രയും ഗ്രഹിക്കാനുള്ള ധാരണാബുദ്ധി നമുക്കുണ്ടായാൽ മതി. ഗ്രഹണ ധാരണ പടുർബാലഹ എന്നൊരു നിയമമുണ്ട്. ഗ്രഹിക്കാൻ കഴിയുക, ഗ്രഹിച്ചതിനെ ധരിക്കാൻ കഴിയുക, അങ്ങനെയാണ് ബുദ്ധിയുള്ളവരുടെ ലക്ഷണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗ്രഹിക്കുക, അത് ധരിക്കുക, അതിനെ ഉറപ്പിക്കുക, ഇത് ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ അംബരീഷ ചരിതാമൃതത്തിലൂടെ തന്നെ ഭഗവത് പാദാരവിന്ദത്തിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. പറയുന്നു, ഏവം സദാ കർമ്മ കലാപമാത്മന പരേധിയജ്ഞേ ഭഗവത്യദോക്ഷതേ സർവാത്മഭാവം വിദധത്മഹീമിമാം തന്നിഷ്ടവിഭ്രാഭി ഹിത ശശാസഹ. ഇവിടെ പറയാണ്, ഏവം സദാ, ഇപ്രകാരം, സദാ എപ്പോഴും, ഈ പറഞ്ഞിരിക്കുന്ന പോലെ അംബരീഷൻ്റെ മനസ്സും ശരീരവും ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവാനിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യം ഓർത്തുകൊള്ളുക. അങ്ങനെ എപ്പോഴും പരേ ഈശ്വരനിലെ, പരമാത്മാവിൽ അല്ലെങ്കിൽ വസുദേവനിൽ, krishna ഭഗവാനിൽ, പരമ അതിയജ്ഞേ കർമ്മഫലപ്രദനും അധോക്ഷതേ ഇന്ദ്രിയങ്ങളെ അതിക്രമിച്ചിരിക്കുന്നവനുമായ, ഇന്ദ്രിയങ്ങൾ വരെയാണ് നമ്മുടെ യാത്രകൾ കൂടുതലും. ഇന്ദ്രിയങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഓരോ ഇന്ദ്രിയങ്ങൾ, കണ്ണ് രൂപത്തെ കാണുന്നു, ചെവി ശബ്ദത്തെ കേൾക്കുന്നു, മൂക്ക് മണക്കുന്നു, നാക്ക് രുചിക്കുന്നു, കൈ സ്പർശിക്കുന്നു. ഇങ്ങനെ അഞ്ച് വിഷയങ്ങളിലൂടെ ഇന്ദ്രിയ വ്യാപാരം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ദ്രിയങ്ങളെ ആ വിഷയങ്ങളെ ഗ്രഹിക്കൽ മാത്രമായിട്ട് വെച്ചിരിക്കുന്നിടത്തുനിന്ന് തിരിച്ച് ഭഗവാനിലേക്ക് തിരിച്ചൊന്ന് വിടുക. ഒരു നദി ഒഴുകി വരുമ്പോൾ ഒരു കൃഷിഭൂമിയിലേക്ക്, കർഷകന് ആവശ്യമായ ഭൂമിയിലേക്ക് വഴിതിരിച്ചു വിടുന്നത് പോലെ നമ്മൾ ഒന്ന് തിരിച്ചു വിട്ടു നോക്കുക, എവിടേക്കാണ്? ഭഗവാനിലേക്ക്. അങ്ങനെ ഭഗവാനിൽ ആത്മന, ആത്മാവിൻ്റെ കർമ്മകലാപം, കർമ്മസമൂഹത്തെ, ഭഗവാനിലെ സർവകർമ്മങ്ങളെയും സമർപ്പിച്ചു എന്നുള്ളതാണ്. എന്ന് എങ്ങനെയാണ് പറഞ്ഞത്? എല്ലായ്പ്പോഴും സർവേശ്വരനായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെയൊക്കെ അതിക്രമിച്ച് നിൽക്കുന്ന ഭഗവാൻ. ഇന്ദ്രിയങ്ങളിലാണ് വിഷയങ്ങൾ ഇരിക്കുന്നെങ്കിലും പക്ഷേ ഇന്ദ്രിയങ്ങളെ അതിക്രമിച്ച് നിൽക്കുന്നവനാണ് ആര്? ഭഗവാൻ. അപ്പോൾ അങ്ങനെയുള്ള അതിക്രമിച്ച് നിൽക്കുന്ന ഭഗവാനിൽ രാജാവെന്ന നിലയിൽ തനിക്ക് നടത്താനുള്ള കർമ്മങ്ങളെല്ലാം സമ്പൂർണമായിട്ട് ചെയ്തുകൊണ്ട്, ഏതൊക്കെ കർമ്മങ്ങൾ ചെയ്യാനുണ്ടോ അതെല്ലാം പരിപൂർണമായിട്ടും ചെയ്തുകൊണ്ട് ഭഗവാനിൽ സർവകർമ്മങ്ങൾ, ആ ചെയ്യുന്ന കർമ്മങ്ങൾ അത്രയും സമർപ്പിച്ചു എന്നാണ് പറഞ്ഞതിവിടെ. കാ കർമ്മകലാപം, കർമ്മസമൂഹം എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇത്രയും കർമ്മത്തെ ഇറക്കണം. രാജാവെന്ന നിലയിൽ ചെയ്യുന്ന സർവകർമ്മങ്ങളെ ഇന്ദ്രിയങ്ങളെ അതിക്രമിച്ചു നിൽക്കുന്ന ഭഗവാനിലായിട്ട് സമർപ്പിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്താണ് ഈ സമർപ്പണം കൊണ്ട് വലിയ ഗുണങ്ങൾ നമുക്കുണ്ടാവും. ഈശ്വരനിൽ സമർപ്പിക്കുക എന്ന് പറയുമ്പം നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നുണ്ട് അതിൻ്റെ അർത്ഥത്തെ. എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ളത് നമുക്കാർക്കും വേണ്ട വിധത്തിൽ അറിയില്ല താനും. നമ്മൾ വിചാരിക്കുന്ന എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് കൈയും കൂപ്പി പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഞാൻ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്നിടത്തല്ല സമർപ്പണം ഇരിക്കുന്നത്. നമ്മുടെ കർമ്മങ്ങളിലെല്ലാം അഹംബുദ്ധി വർദ്ധിപ്പിക്കരുതെന്നുള്ള കാര്യമാണ് സമർപ്പണത്തിൽ ബോധിപ്പിക്കുന്നത്. കാര്യം സമർപ്പിക്കപ്പെടുമ്പോഴേ എന്തൊക്കെയാണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മഫലവുമായിട്ട് ബന്ധപ്പെടാതെ മനസ്സ് നിർത്തിയാൽ മതി. അത് ഭഗവാനിൽ സമർപ്പിക്കുക. ഞാനൊരു യന്ത്രം ഇട്ട് കഴിഞ്ഞാൽ, സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ യന്ത്രം കറങ്ങുന്ന പോലെ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടതാണ് ഞാനെന്ന് ഓരോ വ്യക്തിയും വിചാരം ചെയ്യുക. എന്നിട്ട് ഭഗവത് ഇച്ഛാനുസരണം കർമ്മം ചെയ്യുന്നതായിട്ട് സ്വയം ചിന്തിക്കുക. ഭഗവാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ആരിൽ നിന്നും അപ്പം നമുക്കൊരു ദോഷവും വരില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും നമ്മളെ അത് ബാധിക്കുകയില്ല. അവിടെയാണ് സമർപ്പണം ഉണ്ടാകുക. സമർപ്പണം വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവതിൽ ഭഗവാനിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ലെന്നും എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുകയല്ലാണ്ട് അതിൻ്റെ ഫലപ്രാപ്തിയിൽ സുഖമോ ദുഃഖമോ വന്നു ചേരട്ടെ, അതെന്നെ ബാധിക്കുന്നതല്ലെന്നും ഞാൻ ഭഗവത് ഭക്തനാണെന്നും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ധന്യമായ ജീവിതമാണ് എൻ്റേതെന്നും വിചാരം ചെയ്യുക. അപ്പോൾ എന്ത് വരും? ആ സമർപ്പണ ഭാവത്തിലൂടെ ഇവിടെ പറയുകയാണ്, തന്നിഷ്ട വിപ്രാഭിഹിത, ഭഗവാനിൽ നിഷ്ഠയോടുകൂടിയിരിക്കുന്ന വിപ്രന്മാരാൽ പറയപ്പെട്ടവനുമായ ഇമാമഹീം, ഈ ഭൂമിയെ ശശാസ ശാസിച്ചു എന്നാണ് പറയുന്നത്. ഈ ഭൂമിയെ യഥാന്യായം പരിപാലിച്ചു എന്ന് നമ്മൾ അർത്ഥമെടുത്തോണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയെ പരിപാലിക്കാനുള്ള യോഗ്യത ഭഗവാനിൽ അർപ്പിച്ചതുകൊണ്ട് രാജാവിന് സാധിച്ചു. ആദ്യമൊക്കെ പറയുന്ന ഈ ശ്ലോകങ്ങളിലൂടെ അംബരീഷൻ ആരായിരുന്നു എന്നുള്ളതാണ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. അംബരീഷൻ്റെ മഹത്വത്തെയാണ് നമ്മളോട് ബോധ്യപ്പെടുത്തി തരുന്ന ഭാഗവതം. അപ്പോൾ നമ്മളെയൊക്കെ ഉള്ളിൽ അംബരീഷ കഥ കേൾക്കുമ്പോൾ എന്താണ് എൻ്റെ മഹത്വം, എന്താണ് എൻ്റെ ഗുണങ്ങൾ, ഞാൻ എത്ര കണ്ട് ഭഗവത് അനുഗ്രഹത്തിന് പാത്രീഭൂതനാണ്, എത്ര കണ്ട് ആ രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ യോഗ്യതയുണ്ട് എന്നുള്ള കാര്യം ഓരോ ഭക്തന്മാരും വിചാരം ചെയ്യട്ടെ. ഓരോ ഭക്തന്മാരിലും അംബരീഷ ചരിതം കൊണ്ട് തന്നെ ഭഗവതർപ്പണ ബുദ്ധി ഉണ്ടാകട്ടെ, ഭഗവത് അനുഗ്രഹത്തിന് പാത്രീഭൂതരായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
Sandhyadeepam.